പിന്നെ ഈ പാർട്ടിയിലെ പേയ്മെൻറ്റ് സീറ്റിനെ കുറിച്ച് ഞാൻ പറഞ്ഞു, അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അത് തെറ്റാണോ? ഈ യൂത്ത് കോൺഗ്രസ്സിൽ ഒരു വോട്ട് കിട്ടിയ ആള് പതിനായിരം വോട്ടൊന്നല്ലല്ലോ കിട്ടിയത്, സ്വന്തം വോട്ട്. ഇപ്പം ഞാനൊരു ഇലക്ഷന് മത്സരിക്കുകയാണ്, ഈ ലോകം മുഴുവൻ എൻ്റെ ശത്രുക്കളാണെങ്കിൽ അധികാരമില്ലാത്ത കാലത്ത് കുറഞ്ഞ പക്ഷം എൻ്റെ മോൻ്റെ രണ്ട് കൂട്ടുകാരെങ്കിലും ചെയ്യും വോട്ട്. മോനിവിടെ ഇല്ലെങ്കിൽ മൂന്ന് വോട്ടെങ്കിലും കിട്ടും.
താങ്കൾ പറഞ്ഞതിൽ ഈ കോൺഗ്രസിനകത്ത്
ഞാൻ പറയാൻ എന്നെ അനുവദിക്കുക പ്ലീസ്, എന്നിട്ട് താങ്കൾക്ക് എന്നോട് ചോദിക്കാം. കാരണം ഇന്നലെ ഒരു ചാനലിനെ അവർ സ്വാധീനിച്ചിട്ട് ആ ചാനലിൽ എന്നെ പറയാൻ സമ്മതിക്കുന്നില്ല. കാരണം അവിടെ VD Satheesan അതിൻ്റെ മാനേജ്മെൻറ്റിനെ വിളിച്ചു, ദയവ് ചെയ്ത് സിമി റോസ്ബെലിൻ്റെ ഇൻ്റർവ്യൂ കൊടുക്കല്ലേ എന്ന് കാല് പിടിച്ച് അപേക്ഷിക്കണം. എൻ്റെ മൊബൈലുണ്ട്, മനസ്സിലായോ? എന്തിനാണ് എന്നെ പോലെ ദുർബലയും പാവവും സാധുവുമായ നിരാലംബയായോ വിധവയായ ഒരു സ്ത്രീയെ ഇദ്ദേഹം ഭയപ്പെടുന്നത്? എന്തിനാണ് എന്തിനാണ് ഭയപ്പെടുന്നത്? ഏ അദ്ദേഹത്തെക്കാൾ ഈ പാർട്ടിയിൽ ഞാൻ പ്രവർത്തിച്ചിട്ടില്ലേ? ഈ പാർട്ടി എൻ്റേതും കൂടിയല്ലേ? അദ്ദേഹം പണ്ട് അദ്ദേഹത്തിന് സ്വന്തമായിട്ടൊരു സ്കൂട്ടർ പോലും ഉണ്ടായിരുന്നില്ല. അത് രമേശ് ജിയോട് ചോദിച്ചാൽ പറയും. ഒരു കൂട്ടുകാരൻ്റെ സെക്കൻഡ് ഹാൻഡ് സ്കൂട്ടർ സ്റ്റാർട്ട് ചെയ്തിട്ട് അദ്ദേഹം ഇവിടെ മണി ചെയിൻ തട്ടിപ്പിന് വേണ്ടി ഇറങ്ങി നടന്നൊരു കാലമുണ്ട്. അതിൻ്റെ തെളിവുകളൊക്കെ ഇപ്പോൾ പുറത്ത് വിടും. മൂവായിരം രൂപ കൊടുത്താൽ മൂന്ന് മാസം കഴിയുമ്പോൾ അത് അയ്യായിരം രൂപയാവും. ആ സ്കൂട്ടർ ചവിട്ടി സ്റ്റാർട്ടാക്കുന്ന വർക്ക്ഷോപ്പിൽ കൊടുക്കുമ്പോൾ പൈസ കൊടുക്കണമല്ലോ. ജോജോ മനക്കൽ എന്ന് പറഞ്ഞ എൻ്റെ യൂത്ത് കോൺഗ്രസിൻ്റെ ബ്ലോക്ക് സെക്രട്ടറി ഇന്ന് ജീവിച്ചിരിപ്പുണ്ട്, ഇന്ന് ജീവിച്ചിരിപ്പുണ്ട്. അതുകൊണ്ട് വന്ന വഴിയൊന്നും മറക്കല്ലേ പ്രിയപ്പെട്ട സതീശ, വന്ന വഴി മറക്കരുത്. പിന്നെ ഡി സി സിയിൽ അദ്ദേഹത്തെ കയറ്റാതിരുന്നിട്ടുണ്ട്. എൻ എസ് യുവിൻ്റെ സെക്രട്ടറിയായിട്ട് ഒരു ദിവസം മോളിൽ നിന്ന് ഇങ്ങനെ കെട്ടി നൂലിന് വന്ന് ഈ രാജ്യസഭ വന്ന പോലെ അന്ന് വൈ എം സിയിലെ സ്വീകരണത്തിന് ഞാനെങ്കിലും വരണം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ എൻ്റെ മര്യാദ കൊണ്ട് പോയി. അതും മറക്കരുത് സതീശ. പിന്നെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയും കേന്ദ്രമന്ത്രിയുമായ വർക്കിംഗ് കമ്മിറ്റി മെമ്പറായ എ കെ ആൻ്റണിയുടെ കൈ അദ്ദേഹം തട്ടിമാറ്റും പ്രസ് കോൺഫറൻസിന്. കാരണം അദ്ദേഹം ഭാവി മുഖ്യമന്ത്രിയാണല്ലോ. U D F convener M M ഹസന്റെ കൈ അദ്ദേഹം പിടിച്ചു മാറ്റും, കാരണം അദ്ദേഹം കേരളത്തിൻ്റെ ഭാവി മുഖ്യമന്ത്രിയാണല്ലോ. ലോകമാദരിക്കുന്ന ശശി തരൂറിനെ അദ്ദേഹം ഊതി വേർപ്പിച്ച ബലൂണാന്ന് പറയും. അദ്ദേഹത്തിന് ആരെയും പേടിയില്ല, കാരണം രാഹുൽ ഗാന്ധി അദ്ദേഹത്തിൻ്റെ പോക്കറ്റിലാണല്ലോ, പോക്കറ്റിലാണല്ലോ. കേരളത്തിലെ ഏറ്റവും നല്ല പ്രതിപക്ഷ നേതാവായിരുന്ന, ക്ഷമിക്കണം കേട്ടോ, ചില കാര്യങ്ങൾ ഓർക്കുമ്പോൾ ചിരി വരും, രമേശ് പറഞ്ഞിട്ടുണ്ട് എൻ്റെ സ്വന്തം അനിയനാന്ന്. അദ്ദേഹത്തിൻ്റെ അത്ര മാർജവത്തോടുകൂടി ഒരു പ്രതിപക്ഷ നേതൃത്വ സ്ഥാനത്ത് ഉണ്ടായിരുന്നൊരു വ്യക്തിയെ വെറും നാല് എം എൽ എമാരുടെ പിന്തുണയോടുകൂടി ആട്ടിമറിച്ച് പിറകിൽ നിന്നും മുന്നിൽ നിന്നും കുത്തി മലർത്തി നിലം പരിശാക്കി ആ സ്ഥാനം, ഗുരുവിൻ്റെ സ്ഥാനം, ജ്യേഷ്ഠൻ്റെ സ്ഥാനം, അത് കൈയടക്കിയത് അതെങ്ങനെയാന്ന് ഈ നാട്ടിലെ ഓരോ കോൺഗ്രസ്സുകാർക്കും അറിയാം. പക്ഷെ ആരും മിണ്ടില്ല, പേടിച്ചിട്ട്. ഇപ്പം അദ്ദേഹം അദ്ദേഹം മമ്മൂട്ടി ഭഗ എന്താ പറയുക, ബ്രഹ്മ ഗുരുബ്രഹ്മ അല്ലേ, ആ ഫിലിമിൻ്റെ പേരിപ്പം ഞാൻ മറന്നുപോയി. ആ അതെ, അദ്ദേഹം അദ്ദേഹം അങ്ങ് ചോര കുടിച്ച് കളയും. അത്രയ്ക്ക് ഭീകരമാണ് അദ്ദേഹത്തിൻ്റെ പ്രതികാരദാഹം. ആ പ്രതികാരദാഹത്തിൽ വനിതകളൊന്നും പെടില്ല കേട്ടോ. അദ്ദേഹത്തിന് സ്നേഹമുള്ള വനിതകളാരും പെടില്ല. അത് വേറൊരു കാര്യമാണ്. അതൊക്കെ പയ്യെ പയ്യെ നമുക്ക് പുറത്തേക്ക് വരാം, കാരണം അവരുടെ പെർമിഷനും കൂടി വേണമല്ലോ. പിന്നെ ഉമ്മൻചാണ്ടി സാറ് ഭരണം കിട്ടുമായിരുന്നു. പതിനാല് മാസത്തെ ഉമ്മൻചാണ്ടി സാറിൻ്റെ ഭരണത്തെ അതിരൂക്ഷമായി വിമർശിച്ച് ഇതുപോലെ കൊള്ളക്കാരുടെ അഴിമതിക്കാരുടെ ഭരണം ഇതുപോലൊരു മുഖ്യമന്ത്രി ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞ് ഉമ്മൻചാണ്ടി സാറിനെ ചവിട്ടി അരച്ച് പത്രമാധ്യമങ്ങളിലൂടെ കാരിവാരി തേച്ച് ഈ ഭരണം കോൺഗ്രസിന് കിട്ടേണ്ടിയിരുന്നൊരു ഭരണം അത് നഷ്ടപ്പെടുത്തിയ മഹത് വ്യക്തിയാണ്. അദ്ദേഹത്തോടൊക്കെ ഏറ്റുമുട്ടിയാൽ എൻ്റെ പാവപ്പെട്ട മോൻ എന്നോട് ചോദിച്ചു, അമ്മേ എനിക്ക് എൻ്റെ അമ്മ മാത്രമേ ഉള്ളൂ എന്ന്. അതുകൊണ്ട് എൻ്റെ കയ്യിലുള്ള രേഖകളൊക്കെ ഇപ്പം ഞാൻ വളരെ സുരക്ഷിതമായ ഒരു സ്ഥലത്ത് എത്തിച്ചിരിക്കുകയാണ്. എന്താണ് സംഭവിക്കുക? ചിലപ്പോൾ കാർ ആക്സിഡൻ്റ് ആയിരിക്കും. എന്തായാലും അതൊക്കെ നമ്മൾ ദൈവത്തിന് വിട്ടുകൊടുക്കുകയാണ്. ഞാൻ ഈ പാർട്ടിയിൽ നന്നായി പ്രവർത്തിച്ചു പ്രവർത്തിച്ചു. ഒരു അധികാര സ്ഥാനം എൻ്റെ പബ്ലിക് സർവീസ് കമ്മീഷൻ കഴിഞ്ഞിട്ട് ഞാൻ ഒന്ന് എനിക്കൊന്നും കിട്ടിയില്ല. എനിക്ക് എന്താണ്, എനിക്ക് എൻ്റെ സീനിയേഴ്സായിട്ടുള്ള വനിതകളെല്ലാവരും അഞ്ച് വർഷം മുമ്പ് തന്നെ പറഞ്ഞു എനിക്ക് ഉചിതമായി, കാരണം ഞാൻ ഭരണഘടനാ പദവിയിലിരുന്നൊരു പോസ്റ്റാണ്. അതാണ് യൂത്ത് കോൺഗ്രസ്സിൽ ഒരു വോട്ട് കിട്ടിയിട്ട് നേതാവായ ആളല്ല. ആ എനിക്ക് കിട്ടുമായിരുന്നു, വലിയ പദവി തരുമായിരുന്നു, അതിനുള്ള അർഹത എനിക്കുണ്ട്. പക്ഷെ ഞാൻ പോയില്ല, ഞാൻ ഭിക്ഷാന്തേഹിയായിട്ട് പോയില്ല. ഞാൻ ഒന്നും കിട്ടിയില്ലെങ്കിലും എൻ്റെ പാർട്ടിയെ ഞാൻ നെഞ്ചോട് ചേർത്തു. അതൊരു തെറ്റാണോ? പിന്നെ അദ്ദേഹം ഇന്ന് ഞാൻ അദ്ദേഹത്തിൻ്റെ പത്രസമ്മേളനം കണ്ടില്ല കേട്ടോ. അപ്പം കാണാൻ പേടിയാണ്, എന്നെ എപ്പോഴാണ് തട്ടിക്കളയണെന്ന്. എൻ്റെ മകൻ ഭയന്നിരിക്കുകയാണ്. അമ്മയോട് ഇപ്പം ടി വി കാണരുതെന്നാ പറഞ്ഞേക്കണേ. കാരണം ആ പാവ ആയുസെത്താതെ മരിക്കരുതല്ലോ. കാരണം വിദേശത്തുള്ള എൻ്റെ സഹോദരങ്ങളെ ഞാൻ ധിക്കരിച്ച് ഞാൻ ഈ രാജ്യത്തെ സ്നേഹിച്ച് ഞാനിവിടെ നിന്നുപോയ ഒരാളാണ്. സൗഭാഗ്യമായ ഒരു ജീവിതം എല്ലാം ത്യജിച്ച് ഞാൻ നിന്നതാണ് ഈ നാട്ടിൽ. അപ്പം അതിനുള്ള എല്ലാ പ്രതിഫലവും ദൈവം എനിക്ക് തരും.